ആക്ഷേപഹാസ്യ രൂപത്തിൽ കേരള രാഷ്ട്രീയത്തെയും കേരള രാഷ്ട്രീയത്തിലെ നേതാക്കളുടെയും പ്രവർത്തകരുടെയും പ്രവർത്തന ശൈലിയെയും വിമർശിക്കുന്ന ചലച്ചിത്രങ്ങൾക്ക് മലയാളത്തിൽ വലിയ സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് അന്തരിച്ച പ്രസിദ്ധ നടനും സംവിധായകനും തിരക്കഥാകൃത്തും സിനിമാ പ്രവർത്തകനുമായ ശ്രീനിവാസൻ അണിയിച്ചൊരുക്കിയ സന്ദേശം എന്ന സിനിമ ഇത്തരത്തിൽ മലയാളത്തിൽ എല്ലാ കാലത്തെയും എവർഗ്രീൻ ഹിറ്റായി നിലകൊള്ളുന്നതും അതുകൊണ്ട് തന്നെയാണ്. അത്രത്തോളം ജനപ്രീതി നേടിയില്ല എങ്കിൽ കൂടിയും ഈ സമകാലീന കാലത്ത് റിലീസ് ചെയ്ത വെള്ളിമൂങ്ങ എന്ന ചിത്രവും പ്രേക്ഷക പ്രീതി പിടിച്ചു പറ്റിയത് ഈ ആക്ഷേപഹാസ്യത്തിൻ്റെ പേരിൽ തന്നെയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടിയുണ്ട്. ബിജു മേനോനാണ് ഈ സിനിമയിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. പ്രത്യേകിച്ച് ജനങ്ങൾക്ക് ഒരു സേവനവും ചെയ്യാതെ ഖദർ ധരിച്ചുകൊണ്ട് നടന്ന് അതിൻ്റെ ആനുകൂല്യത്തിൽ ചെപ്പടി വീതികളിലൂടെ സ്ഥാനമാനങ്ങൾ കരസ്ഥമാക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനെയാണ് ബിജു മേനോൻ ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ ചിത്രം റിലീസായതിനു ശേഷം സമാനമായ പ്രവണത പ്രകടിപ്പിക്കുന്ന രാഷ്ട്രീയ നേതാക്കളെ വെള്ളിമൂങ്ങ എന്ന പേരിലാണ് മലയാളി സമൂഹം പരിഹസിക്കാറുള്ളത്. കൂടുതലായും ഇത്തരം വെള്ളിമൂങ്ങകൾ കണ്ടെത്തപ്പെടുന്നത് യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും ക്യാമ്പിലാണെന്നുള്ളത് മറ്റൊരു ചരിത്രപരമായ സത്യമാണ്. സമാന സ്വഭാവമുള്ള ഒരു വെള്ളിമൂങ്ങ കോട്ടയം ജില്ലയിലെ പൂഞ്ഞാർ നിയമസഭാ സീറ്റ് ലക്ഷ്യമാക്കി ഇപ്പോൾ ചില ചരടുവലികൾ നടത്തുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ വീഡിയോ പ്രേക്ഷകർക്കായി അവതരിപ്പിക്കുന്നത്. നമുക്കറിയാം, കോട്ടയം ജില്ലയിലെ ഒൻപത് നിയമസഭാ സീറ്റുകളിൽ ഒരു സീറ്റാണ് പൂഞ്ഞാർ സീറ്റ്. നിലവിൽ ഇവിടുത്തെ ജനപ്രതിനിധി കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ പ്രതിനിധിയായ സെബാസ്റ്റ്യൻ കുളത്തുങ്കലാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ പ്രതിനിധിയായി മത്സരിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥി ടോമി കല്ലാനി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട ഒരു മണ്ഡലമായിരുന്നു പൂഞ്ഞാർ. അന്നത്തെ ചില സവിശേഷ രാഷ്ട്രീയ സാഹചര്യങ്ങളാണ് യു ഡി എഫിനും കോൺഗ്രസിനും ഇത്തരം ദയനീയമായ ഒരു തിരിച്ചടി ഏൽക്കുവാൻ കാരണം എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് രണ്ടായിരത്തി പതിനാറിൽ ഇവിടെ നിന്ന് മത്സരിച്ച് സ്വതന്ത്രനായി വിജയിച്ചത് കേരള കോൺഗ്രസിൻ്റെ മുൻ നേതാവും ഇപ്പോൾ ബി ജെ പി നേതാവും സിറ്റിംഗ് എം എൽ എയും അന്ധകാലത്ത് സിറ്റിംഗ് എം എൽ എയുമായിരുന്ന പി സി ജോർജ് ആയിരുന്നു. പി സി ജോർജ് മുസ്ലിം വിരുദ്ധ പരാമർശങ്ങളിലൂടെ കുപ്രസിദ്ധി ആർജിച്ചു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വീണ്ടും സ്വതന്ത്രനായി മത്സരരംഗത്തിറങ്ങിയ പി സി ജോർജ് ഏതു വിധേനയും തോൽക്കണമെന്ന് അവിടുത്തെ ന്യൂനപക്ഷ മുസ്ലിം വിഭാഗങ്ങൾ ഒരു തീരുമാനമെടുത്തിരുന്നു. അതിനാൽ തന്നെ പി സി ജോർജിനെ പരാജയപ്പെടുത്തുവാൻ ഏറ്റവുമധികം സാധ്യതയുള്ള സ്ഥാനാർത്ഥികൾക്ക് അനുകൂലമായി തങ്ങളുടെ വോട്ട് ഏകീകരിക്കുവാനാണ് അവർ തീരുമാനമെടുത്തത്. ഇതിൻ്റെ പേരിലാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സംസ്ഥാനത്തെമ്പാടും നിറഞ്ഞു നിന്നിരുന്ന ഇടത് തരംഗത്തിൻ്റെ ആനുകൂല്യത്തിൽ മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ എൽ ഡി എഫിന് അനുകൂലമായി ഏകീകരിക്കപ്പെട്ടത്. മുമ്പുള്ള ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറിൽ പി സി ജോർജ് സ്വതന്ത്രനായി മത്സരിച്ചപ്പോൾ അന്ന് രണ്ടാം സ്ഥാനത്തെത്തിയത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്നു. മൂന്നാം സ്ഥാനത്തേക്ക് അന്ന് പിന്തള്ളപ്പെട്ടത് എൽ ഡി എഫ് ആയിരുന്നു.
എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കൃത്യമായ ഒരു തിരിച്ചുവരവ് ഈ മണ്ഡലത്തിൽ നടത്തുവാൻ യു ഡി എഫിന് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ കീഴിൽ വരുന്ന പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൽ നിന്ന് വ്യക്തമായ ഭൂരിപക്ഷം നേടുവാൻ അന്ന് മത്സരിച്ച ഇപ്പോൾ പത്തനംതിട്ടയുടെ എം പിയായ ആന്റോ ആന്റണിക്ക് യു ഡി എഫിന് വേണ്ടി സാധിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പുകളുടെ കണക്ക് പരിശോധിക്കുമ്പോൾ പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിൻ്റെ ഭാഗമായിട്ടുള്ളത് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി അടക്കമുള്ള പത്ത് തദ്ദേശ സ്ഥാപനങ്ങളാണ്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഫലം പുറത്തു വന്നപ്പോൾ ഇതിൽ ഏഴിടത്തും എൽ ഡി എഫിന് ആധിപത്യം ഉറപ്പിക്കുവാൻ സാധിച്ചിരുന്നു. യു ഡി എഫിന് കേവലം മൂന്ന് സ്ഥലത്ത് മാത്രമാണ് ഭരണം നേടുവാൻ കഴിഞ്ഞത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ കണക്കുകൾ പുറത്തു വരുമ്പോൾ ഈ ഫലം നേരെ തിരിയുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഏഴിടത്തും കൃത്യമായ ഭൂരിപക്ഷം ഉറപ്പിച്ചിരിക്കുന്നത് യു ഡി എഫ് ആണ്. എൽ ഡി എഫിന് കേവലം രണ്ട് സ്ഥലത്ത് മാത്രമേ അധികാരം ലഭിച്ചിട്ടുള്ളൂ. പി സി ജോർജിൻ്റെ സ്വാധീനത്തിൻ്റെ പേരിൽ ഒരു പഞ്ചായത്തിൽ ബി ജെ പിയും ഒറ്റയ്ക്ക് അധികാരം ഉറപ്പിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ പൊതുവിൽ യു ഡി എഫിന് അനുകൂലമായ ഒരു മനോഭാവമാണ് ഇപ്പോൾ പൂഞ്ഞാറിലെ വോട്ടർമാർ പ്രകടിപ്പിക്കുന്നത്. അതിനാൽ തന്നെ കൃത്യമായ സ്ഥാനാർത്ഥി നിർണയമുണ്ടായാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അനായാസേന തിരികെ പിടിക്കുവാൻ കഴിയുന്ന ഒരു മണ്ഡലമാണ് പൂഞ്ഞാർ. ഇപ്പോൾ തന്നെ ഇവിടെ സ്ഥാനാർത്ഥിത്വത്തിനായി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മത്സരിച്ച് പരാജയപ്പെട്ട ടോമി കല്ലാനിയുടെയും പൂഞ്ഞാറിൽ നിന്നുള്ള യു ഡി എഫിൻ്റെ കൺവീനറും ജനകീയ നേതാവുമായ യുവ കോൺഗ്രസ് നേതാവ് പ്രകാശ് പുളിക്കൻ്റെയുമെല്ലാം പേരുകൾ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. K P C C general secretary P A സലീമിൻ്റെ പേരും ചില കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട് എന്നത് മറ്റൊരു വസ്തുതയാണ്. എന്നാൽ ഇവരെയെല്ലാം വെട്ടി നിരത്തിക്കൊണ്ട് വെള്ളിമൂങ്ങയെപ്പോലെ പൂഞ്ഞാർ സീറ്റ് ലക്ഷ്യമിട്ട് ഒരു മനുഷ്യൻ, ഒരു കോൺഗ്രസ് നേതാവ് ഇപ്പോൾ ഇവിടെ പറന്നിറങ്ങിയിരിക്കുകയാണ്. അങ്ങ് മലബാറിൽ നിന്നാണ് ഇയാളിപ്പോൾ പൂഞ്ഞാർ സീറ്റിൽ മത്സരിക്കുന്നതിന് വേണ്ടി സ്ഥാനാർത്ഥിയായി സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് കളത്തിലിറങ്ങിയിരിക്കുന്നത് എന്നത് കോൺഗ്രസ് നേതാക്കളെ അടക്കം അമ്പരപ്പിച്ചിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ പ്രാദേശിക പ്രവർത്തകരും കോട്ടയം ജില്ലയിലുള്ള നേതാക്കളും വരെ ഇയാളുടെ നീക്കങ്ങളിൽ സ്തബ്ധനായി നിൽക്കുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇയാൾ കൃത്യമായ ചില ചരടുവലികൾ നടത്തിയിട്ടാണ് പൂഞ്ഞാർ സീറ്റിനു വേണ്ടി ഇപ്പോൾ നീക്കങ്ങൾ സജീവമാക്കിയിരിക്കുന്നത്. ഇയാൾ ഒരു പരിധിവരെ ആന്റോ ആന്റണി ഉൾപ്പെടെയുള്ള കോൺഗ്രസിൻ്റെ ഒരു വിഭാഗം നേതാക്കളെ താൻ സഭയുടെ വക്താവാണ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചാണ് പൂഞ്ഞാർ സീറ്റിനായി അവകാശവാദം ഉന്നയിക്കുന്നത് എന്ന വസ്തുത ഏറെ ഞെട്ടിക്കുന്നതാണ്. ഇയാളുടെ പേര് മജൂഷ് മാത്യു എന്നാണ്. നിലവിൽ കർഷക കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാണ് ഇദ്ദേഹം. കോഴിക്കോട് സ്ഥിരതാമസമാക്കിയിട്ടുള്ള ഇയാളുടെ കുടുംബ വേരുകൾ പൂഞ്ഞാറിൽ നിന്നുള്ളതാണ്. പൂഞ്ഞാറിൽ നിന്നും മലബാറിലേക്ക് കുടിയേറിയ ഒരു കുടുംബാംഗമാണ് മജൂഷ് മാത്യു എന്നാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. കർഷക കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തെത്തുവാൻ മലബാറിൽ നിന്നുള്ള സീറോ മലബാർ ബിഷപ്പായിട്ടുള്ള റെമിജിയൂസ് ഇഞ്ചനാനി പിതാവിൻ്റെ ശുപാർശ ഇദ്ദേഹത്തിന് സഹായകരമായി എന്നും ചില കോണുകളിൽ നിന്നുള്ള അഭിപ്രായങ്ങളിൽ നിന്ന് വിലയിരുത്തുവാൻ കഴിയുന്നുണ്ട്. ഏതൊക്കെയാണെങ്കിലും ഇത്തരത്തിൽ കർഷക കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തെത്തിയ അദ്ദേഹം താൻ സഭയുടെ ലെയ്സൺ ഓഫീസറാണ് എന്ന അവകാശവാദം ഉന്നയിച്ചുകൊണ്ടാണ് മധ്യ കേരളത്തിലെ കത്തോലിക്ക സഭയുടെയും ബിഷപ്പുമാരുടെയും നോമിനിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് നേതൃത്വത്തെ തെറ്റിദ്ധരിപ്പിച്ച് ഇപ്പോൾ പൂഞ്ഞാർ സീറ്റ് ലക്ഷ്യമാക്കി പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇയാൾ സഭയുടെ ലെയ്സൺ ഓഫീസറാണോ എന്ന് കൃത്യമായി ഞങ്ങൾ അന്വേഷിച്ചറിഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇതൊരു വ്യാജ അവകാശവാദമാണ് എന്ന് പറയുന്നത്. സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം ഒരു അൽമേനിയും നിലവിൽ ഇത്തരമൊരു ലെയ്സൺ ഓഫീസർ പദവി അലങ്കരിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. സീറോ മലബാർ സഭയുടെ ഇത്തരത്തിലുള്ള ലെയ്സൺ ഓഫീസർ എന്ന് പറയുന്നത് തിരുവനന്തപുരം ലൂർദ് പള്ളി ഇടവക വികാരി കൂടിയായ ചങ്ങനാശ്ശേരി അതിരൂപത വികാർ ജനറലായ ഫാദർ ജോൺ തെക്കേക്കരയാണ്. സോണി അച്ഛൻ എന്ന പേരിലാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. ഇത്തരത്തിൽ താൻ കത്തോലിക്ക സഭയുടെ ലെയ്സൺ ഓഫീസറാണ് എന്ന് കോൺഗ്രസ് നേതൃത്വത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് താൻ പിതാക്കളുടെ മാനസപുത്രനാണ്, പിതാക്കന്മാരുടെ നോമിനിയാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് മജൂഷ് മാത്യു പൂഞ്ഞാർ സീറ്റിനു വേണ്ടി കരുനീക്കങ്ങൾ ശക്തമാക്കുന്നത്. മജൂഷ് മാത്യുവിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് ഇപ്പോൾ പൂഞ്ഞാറുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേൾക്കുന്ന ഊഹാപോഹങ്ങൾ കോൺഗ്രസിൻ്റെ പൂഞ്ഞാറിലെയും കോട്ടയത്തെയും പ്രവർത്തകരെ അക്ഷരാർത്ഥത്തിൽ നിരാശയുടെ പടുകുഴിയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ ഇയാൾ സഭയുടെ നോമിനിയാണ്, സഭയുടെ ലെയ്സൺ ഓഫീസറാണ് മുതലായ വ്യാജ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നതിനെ ഖണ്ഡിക്കുവാനും നേതൃത്വത്തെ സത്യം ബോധ്യപ്പെടുത്തുവാനും ചില വൈദികർ ഉൾപ്പെടെയുള്ളവരുടെ സഹായം കോൺഗ്രസ് പ്രവർത്തകർ തേടിയിട്ടുള്ളതായും അറിയാൻ കഴിയുന്നുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൻ്റെ അധികാരത്തിലേക്ക് തിരികെ എത്തുക എന്ന് പറയുന്നത് രാഷ്ട്രീയ നിലനിൽപ്പിൻ്റെ അത്യന്താപേക്ഷിതയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം പൊതു രാഷ്ട്രീയ അന്തരീക്ഷം, കേരളത്തിൻ്റെ രാഷ്ട്രീയ മനോഭാവം യു ഡി എഫിനും കോൺഗ്രസിനുമായി അനുകൂലമായി നിലകൊള്ളുന്ന ഒരു കാലഘട്ടമാണിത്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ തിരഞ്ഞെടുപ്പിലും ഫലം വന്നപ്പോൾ തന്നെ ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇനി യു ഡി എഫിൻ്റെ, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ നേതാക്കൾക്ക് ചെയ്യാനുള്ള ഏക ഉത്തരവാദിത്തമെന്ന് പറയുന്നത് തമ്മിലടിക്കാതെ, ഗ്രൂപ്പ് വീതം വെപ്പിന് നിൽക്കാതെ കൃത്യമായി വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ കണ്ടെത്തി മണ്ഡലങ്ങളിൽ അവതരിപ്പിക്കുക എന്നതാണ്. ഇത്തരത്തിൽ കൃത്യമായ സ്ഥാനാർത്ഥി നിർണയത്തിലൂടെ പൂഞ്ഞാർ ഉൾപ്പെടെയുള്ള കോട്ടയം ജില്ലയിലെ നിരവധി സീറ്റുകൾ പിടിച്ചെങ്കിൽ മാത്രമേ നൂറിലധികം സീറ്റുകൾ നേടി അധികാരത്തിലേക്ക് തിരികെ എത്തുവാൻ യു ഡി എഫിന് സാധിക്കുകയുള്ളൂ. കോട്ടയം ജില്ലയെ സംബന്ധിച്ച് പറയുമ്പോൾ നിലവിലുള്ള ഒൻപത് നിയമസഭാ സീറ്റുകളിൽ നാലെണ്ണം മാത്രമാണ് യു ഡി എഫിനൊപ്പമുള്ളത്. നൂറിലധികം സീറ്റുകൾ യു ഡി എഫ് സ്വപ്നം കാണുമ്പോൾ സ്വാഭാവികമായും കോട്ടയം ജില്ലയിൽ നിന്ന് ഏറ്റവും ചുരുങ്ങിയത് ആറ് മുതൽ ഏഴ് സീറ്റുകൾ വരെ അവർക്ക് നേടുവാൻ കഴിയണം. അത്തരമൊരു പശ്ചാത്തലത്തിൽ ചില വെള്ളിമൂങ്ങകളുടെ തെറ്റിദ്ധാരണാജനകമായ പ്രചരണങ്ങളിൽ മയങ്ങി ഇവർക്ക് സീറ്റ് കൊടുത്തുകൊണ്ട് വിജയസാധ്യതയുള്ള സീറ്റുകളിൽ കോൺഗ്രസിൻ്റെ സാധ്യതകൾ ഇല്ലാതാക്കുന്ന ഒരു പ്രവണതയ്ക്ക് ഒരു കാരണവശാലും കോൺഗ്രസ് നേതൃത്വം നിന്നുകൊടുക്കരുത്. ഇത്തരക്കാരെക്കുറിച്ച് സത്യസന്ധമായ ഒരു അന്വേഷണം സഭാ നേതൃത്വവുമായി നടത്തിയാൽ, ഒരു ആശയവിനിമയം സഭാ നേതൃത്വവുമായി നടത്തിയാൽ യാഥാർത്ഥ്യങ്ങൾ അവർക്ക് ബോധ്യപ്പെടുവാൻ സാധിക്കുന്നതേ ഉള്ളൂ. മജൂഷ് മാത്യുവിനെ പോലുള്ള വെള്ളിമൂങ്ങകളെ അകറ്റി നിർത്തിയെങ്കിൽ മാത്രമേ കേരളത്തിലെ ജനം ആഗ്രഹിക്കുന്നത് പോലെ ഒരു യു ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണത്തിൻ്റെ നാളുകൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ ഉറപ്പിക്കുവാൻ കഴിയുകയുള്ളൂ. അതിന് സാധിക്കുന്നില്ല എങ്കിൽ, ഇത്തരം പോരായ്മകളുടെ പേരിൽ അത് സാധിക്കാതെ പോയാൽ അത് കേരളത്തിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിന് സംഭവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ അപജയവും കോൺഗ്രസിൻ്റെ ആത്യന്തികമായ രാഷ്ട്രീയ മരണത്തിന് ഈ സംസ്ഥാനത്ത് ഇടവരുത്തുന്ന വസ്തുതയുമായി മാറും. അതിനാൽ തന്നെ മജൂഷ് മാത്യുവിനെ പോലുള്ളവരെ അകറ്റി നിർത്തിക്കൊണ്ട് യാഥാർത്ഥ്യബോധത്തോടുകൂടി പ്രവർത്തകരുടെ വികാരം അറിഞ്ഞുകൊണ്ട് ഏറ്റവും വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ ആയിരിക്കണം കോൺഗ്രസ് തങ്ങൾ മത്സരിക്കുന്ന തൊണ്ണൂറിലധികം സീറ്റുകളിൽ അവതരിപ്പിക്കേണ്ടത്. ഇതൊരു മുന്നറിയിപ്പ് മാത്രമാണ്. ഇത്തരം വെള്ളിമൂങ്ങകൾ കേരളത്തിലെ വിവിധ മണ്ഡലങ്ങളിൽ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ഇവർക്കെതിരെ ജാഗ്രത പാലിക്കുവാനുള്ള ഉത്തരവാദിത്തം നേതൃത്വത്തിനും പ്രവർത്തകർക്കും ഒരുപോലെയുണ്ട്. ഇത്തരത്തിൽ കോട്ടയം ജില്ലയിലെ പൂഞ്ഞാർ സീറ്റ് ലക്ഷ്യമിട്ടുകൊണ്ട് ബിജു മേനോൻ അവതരിപ്പിച്ച വെള്ളിമൂങ്ങ മോഡലിൽ ഇവിടെ പറന്നിറങ്ങിയിരിക്കുന്ന കർഷക കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ മജൂഷ് മാത്യൂസിനെ കുറിച്ചുള്ള വിവരങ്ങൾ പ്രേക്ഷകർക്കായി പങ്കുവച്ചുകൊണ്ട് ഇത് നിങ്ങൾക്ക് കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ സാധിക്കട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.